ഈ ബന്ധത്തിൽ ഗണേശനും സരിതയും തമ്മിലുള്ള ബന്ധത്തിൽ സരിതയ്ക്ക് ഒരു കുട്ടി ജനിച്ചു. അത് സരിത ഗണേശന്റെ കുട്ടിയാണെന്ന് അവർ തന്നെ പിന്നീട് ചില ഇന്റർവ്യൂ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതുവരെ ഗണേശൻ നിഷേധിച്ചിട്ടേയില്ല. അപ്പോൾ ഗണേശൻ ഒരു കുട്ടിയുണ്ടെന്ന് ഞാൻ പരസ്യമായി പറയുന്നു. നിഷേധിക്കാൻ തൻ്റെ ഇടമുണ്ടോ ഗണേശന്? സരിത നിഷേധിക്കില്ലല്ലോ.
ഗണേശനുണ്ടോ സരിതയ്ക്കുണ്ടോ എന്നുള്ള ചോദ്യം. സരിത കഴിഞ്ഞ ദിവസം അങ്ങയുടെ വീഡിയോ ഞാൻ കണ്ടപ്പോ അതിലും സരിത ഇങ്ങനെ പറയുന്നുണ്ട്, അതിലേക്ക് നമ്മളിപ്പോ പോകണോ എന്നുള്ള നിലയിൽ ആ വിഷയം മാറ്റി വിടുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത്
ആ, ഏതായാലും പക്ഷേ ഇപ്പോ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല ഞാൻ പറഞ്ഞു വരുന്നത് ഗണേശനുമായി ഗണേശൻ പറയുന്ന പോലെ പ്രവർത്തിച്ചിരുന്നു ഒരു കാലഘട്ടത്തിൽ സരിത. ഇപ്പോൾ അവരെ അസുഖം പിടിപെട്ട് ഒരു അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന പോലെയാണ് എൻ്റെ അടുത്ത് ഈ അടുത്ത ദിവസം സംസാരിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാം തുറന്നു പറയാനുള്ള സമയമായില്ലേ, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുന്നാ പറഞ്ഞത്. അപ്പം നമുക്കത്
അതെ, ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഒരു പക്ഷേ ഇപ്പൊ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ സരിതയുമായി സംസാരിക്കുമ്പോൾ ഈ സരിതയുടെ ആരോഗ്യനിലയെ പറ്റി അങ്ങേക്ക് എന്താണ് മനസ്സിലായത്, എന്താണ് തോന്നുന്നത്?
അല്ല, ഇപ്പോൾ അവർക്ക് ആരോഗ്യസ്ഥിതി വളരെ ദയനീയമായ സ്ഥിതിയാണ്. അവർക്ക് ഹെൽത്ത് വളരെ മോശമായ രീതി എന്ന് പറയുന്ന അവർ പറഞ്ഞത് സ്ലോ പോയ്സൺ തന്നു എന്നാണ്. സ്ലോ പോയ്സൺ എവിടെയോ വെച്ചിട്ട് അവർക്ക് കൊടുക്കുകയും പിന്നീട് അവരെ കംപ്ലീറ്റ് ഇമ്മ്യൂൺ സിസ്റ്റം തകർത്തു. ഇപ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം ആകെ തകർന്ന് വല്ലാത്തൊരു സ്റ്റേജിലാണ്. അവർക്ക് ശ്വാസം വലിക്കാനോ നടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. വെല്ലൂർ മെഡിക്കൽ കോളേജിലാണ് അവരിപ്പോൾ ട്രീറ്റ്മെൻറ്റിലുള്ളത്. ആ സമയത്താണ് ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് അവർ ഈ കാര്യം എന്നോട് സു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവര് വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോഴും ഞാൻ ചോദിച്ചു, നിങ്ങൾ ഗണേശന്റെ കുട്ടിയെ പറ്റി ഞാൻ ചോദിച്ചു, ഗണേശന്റെ കുട്ടിയെ പറ്റി അതിപ്പോൾ ചർച്ചയാക്കണ്ട എന്ന് എന്നോട് പറയുകയും ചെയ്തു. സമയമുണ്ട് എന്നാണ് പറഞ്ഞത്. അവരുടെ അമ്മ തന്നെ, ഗണേശന്റെ അമ്മ തന്നെ ആ കുട്ടിയെ കുട്ടി ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ അതിനെ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞു എന്നിട്ട് ഈ സരിതയുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു കാര്യം പറഞ്ഞു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ കുട്ടിയുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. പിണറായി മന്ത്രിസഭയിലെ ഗണേശൻ എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയ ആൾക്ക് സരിതയിൽ ഒരു കുട്ടിയുണ്ട്. അതൊരു സത്യമാണ്.
അദ്ദേഹം അത് എനിക്ക് തോന്നുന്നു സരിത ഇത് വെളിപ്പെടുത്തുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, എനിക്ക് തോന്നുന്നു ആദ്യം ഒരു മാഗസീനിലായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്.
കാരണം
സരിത പറയുന്നു, കേരളത്തിലെ ഒരു യുവ രാഷ്ട്രീയ നേതാവാണ് എന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറഞ്ഞൊരു വെളിപ്പെടുത്തൽ. അപ്പൊ അതിനുശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു അതുമായി ബന്ധപ്പെട്ട് പിന്നീട് എനിക്ക് തോന്നുന്നു സരിത തന്നെ അത് തുറന്നു പറഞ്ഞാണ്. ഇപ്പൊ വേറെ ആരും അതിന്റെ പിന്നെ എനിക്ക് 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 എന്റെ ഓർമ്മയിൽ അങ്ങനെയാണ്. സരിത തന്നെ ഇതിങ്ങനെ ഒരു മാഗസീനോട് വെളിപ്പെടുത്തുകയായിരുന്നു, ഒരു യുവ രാഷ്ട്രീയ നേതാവാണ് എന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന നിലയിലുള്ള ഒരു വെളിപ്പെടുത്തൽ. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഈ സ്വാഭാവികമായും ഈ സരിത അടുത്തൊരു ഘട്ടത്തിൽ ഇത് വെളിപ്പെടുത്തുമെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ കൂടി പ്രതീക്ഷിക്കണം. അങ്ങ് പറയുന്ന പോലെ ഗണേശൻ ഇതുവരെ ഗണേഷ് കുമാർ നിഷേധിച്ചിട്ടില്ല. സരിതാ നായർ പൊതുമണ്ഡലത്തിൽ പലതവണ ഈ കാര്യം അല്ല പലതരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതായത് ഇതില് ഗണേശൻ അത് നിഷേധിക്കുന്നില്ല. രണ്ട്, ഗണേശൻ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായി വരിക എന്ന് പറഞ്ഞാൽ ഗണേശന്റെ രാഷ്ട്രീയ ഭാവിയും സമൂഹത്തിലെ ജീവിതവും തകർക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് സരിതയ്ക്ക് ആരാണ് സ്ലോ പോയിസൺ എന്ന് കൊടുത്തതെന്ന് കണ്ടെത്തേണ്ടതാണ്. അതിന് ശരിയായ വിധത്തിലൊരു അന്വേഷണം നടക്കേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് ചിന്തിക്കുമ്പോൾ ഗണേശനാണെന്ന് പോലും നമ്മൾ ചിന്തിക്കാൻ സാഹചര്യമുണ്ട്. ഗണേശൻ എന്തു ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ് നമുക്കറിയാം. ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടി എല്ലാ ഗൂഢാലോചന നടത്തുകയും കാലുമാറി പിണറായി വിജയനോടൊപ്പം ചേർന്ന് അദ്ദേഹത്തിന് എല്ലാം അട്ടിമറിക്കാൻ പ്ലാൻ ചെയ്ത ഒരാളായിട്ടാണ് നമ്മളെ കൃത്യമായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. ആ സന്ദർഭത്തിൽ സരിതയിൽ ഒരു കുട്ടിയുണ്ടായി വളരുക, അത് ഗണേശന്റെ കുട്ടിയെ വളരുക എന്നുള്ളതൊക്കെ വരുമ്പോൾ ആ അത് തകർക്കാൻ വേണ്ടിയിട്ട് ആ പിന്നെ സ്ലോ പോയിസൺ ആര് കൊടുത്തു എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ വകയുണ്ട്. അത് ഗണേശൻ കൊടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഗണേശന്റെ കയ്യും ഉണ്ടായിക്കൂടെ എന്ന് നമുക്ക് സംശയിക്കാം. കാരണം ഗണ ഗണേശന്റെ ജീവചരിത്രം അതാണ്. അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവനെ പോലുള്ള ഒരുത്തനാ എൻ്റെ എൻ്റെ മകനായി പോയത് ആണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന പോന്നാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റും പറഞ്ഞിട്ടുണ്ട്, ചെയ്ത തെറ്റെന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ.
പിന്നെ അപ്പം ഗണേശനെ പറ്റി ഇങ്ങനെ ഒരു സാധനം ഗണേശൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോയാൽ തെറ്റൊന്നുമില്ലല്ലോ അതിനകത്ത്. ഏതായാലും ഈ സ്ലോ പോയിസൺ കൊടുത്തു എന്ന് പറയുന്ന ഒരു കാര്യം സത്യമാണ്. അവരെ ആ അവരെ വളരെ അവശ നിലയിലാണ് വിയ്യൂർ ജയിലിൽ നിന്ന് എന്നോട് സംസാരിക്കുമ്പം പറഞ്ഞിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. അപ്പം
എന്നിട്ട് ഇതില് മറ്റൊരു കാര്യം, അതായത് ഈ നമ്മൾ പൊതുവെ ഈ പ്രപഞ്ചം, ഈ കമ്മ്യൂണിസ്റ്റുകൾ പൊതുവെ പറയുന്നവർക്ക് ഇങ്ങനെ ദൈവവിശ്വാസമോ ഒന്നുമില്ലെന്നാണ്. പക്ഷേ നമുക്കറിയാം ഈ പ്രപഞ്ചത്തിന്റെ ഒരു നീതിയും നിയതിയും ഒക്കെ ഉണ്ട്. പ്രപഞ്ചത്തിന്റെയും പ്രകൃതിയുടെയും ഒക്കെ ഒരു ഈ ഈ തിരിച്ചടികൾ, ശരിതെറ്റുകൾ, അതുമായി ബന്ധപ്പെട്ട ഒരു കണക്കെടുപ്പോ അങ്ങനെയൊക്കെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട് എന്ന് ഒത്തിരി ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉമ്മൻചാണ്ടിയെ ഇത്ര വലിയ ഒരു തരത്തിൽ തേജോവധം ചെയ്യുകയും അദ്ദേഹത്തെ തന്നെ ഇല്ലാതാക്കുകയും, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി മാത്രമല്ല അദ്ദേഹത്തെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്ത വലിയ ഗൂഢാലോചന അതടക്കമുള്ള കാര്യങ്ങളൊക്കെ നടത്തിയത് നടത്തിയതിന്റെ പിന്നിൽ പിണറായി വിജയനാണ് എന്നങ്ങ് പറയുന്ന പറയുന്ന അല്ലെങ്കിൽ പിന്നിൽ പിണറായി വിജയൻ അല്ല എന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ഇതൊക്കെ നടന്നിട്ടുള്ളത് എങ്കിൽ പോലും ചരിത്രം തിരിച്ചടിക്കും എന്ന് അങ്ങ് കരുതുന്നുണ്ടോ? പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ വാർത്തകൾ, ഇപ്പോ അത് വലിയ സംഭവമായിട്ടൊന്നും നമ്മൾ പറയുന്നില്ല എങ്കിലും ആ മകളുമായി ബന്ധപ്പെട്ട വിവാദം, ഇപ്പോ ഇ ഡി ആ കേസിൽ ഇടപെടുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരുമ്പോ അങ്ങനെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എന്തൊക്കെയാണ്?
നൂറ് ശതമാനം അത് ചരിത്രം അതിൻ്റെതായ ദൗത്യം നിർവഹിക്കും. കാവ്യ കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത് നടന്നേ പറ്റുള്ളൂ. ഏത് തരത്തിലാണോ ഉമ്മൻചാണ്ടിയെ നശിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിൽ വ്യാജമായ ആരോപണമുണ്ടാക്കി സമൂഹ മധ്യത്തിൽ അദ്ദേഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിന്റെ അവസാന ജീവിതകാലം മുഴുവൻ വളരെ ദയനീയമാക്കുകയും ചെയ്തത്, നീതിമാനായ ഒരു മനുഷ്യനെ എല്ലാവരുടെ മുമ്പിൽ മോശക്കാരനാക്കിയത്, അതിനുള്ള തിരിച്ചടി പിണറായി വിജയന് ഉണ്ടായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, സ്വന്തം മകൾ ഒരു അഴിമതിക്കാരിയായി ലോകത്തിന്റെ മുന്നിൽ വന്നു കഴിഞ്ഞു. ഇനി അടുത്തത് ഊഴം ഭാര്യയ്ക്കെതിരെ വരുന്നു, മകനെതിരെ വരുന്നു. ഇവരെല്ലാവരും ഒരു തായ്ക്കണ്ടി മാഫിയാസ് ഗാങ് എന്നുള്ള രൂപത്തിൽ അറിയപ്പെടുന്ന ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വലങ്കൈകളായ ആളുകൾ ഓരോന്നോരോന്നേ വീഴുന്നു. ഏറ്റവും അവസാനം കെ എം എബ്രഹാം അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നെ ഇപ്പൊ സി ബി I enquiry വന്നിരിക്കുന്നു. അതിനു മുമ്പ് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയ പ്രിയപ്പെട്ട ആളായിരുന്നു ശിവശങ്കരൻ, അദ്ദേഹം വീണു. ഇനിയിപ്പം അതേപോലെ തന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഘട്ടം ഘട്ടമായി വീഴും. കാരണം ഇവരൊക്കെ തന്നെ തട്ടിപ്പും വെട്ടിപ്പും
ഇപ്പൊ ഇന്നിപ്പോ അജിത് കുമാറിനെതിരായ മറ്റേ ഡി ജി പിയുടെ റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്.
ആ
പക്ഷെ അതിലൊന്നും വലിയ കാര്യമില്ലെന്ന് അങ്ങേക്കും അറിയാം, കേരളത്തിലെ പൊതുസമൂഹത്തിനും അറിയാം.
അതൊന്നും അല്ലാന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഓരോരോ സംഭവത്തിലൊന്ന് വീണ് കഴിഞ്ഞോട്ടെ, ഓ ചങ്ങല ചങ്ങലയായിട്ട് ഓരോരുത്തരെയും അത് ബാധിക്കും. ഇപ്പോൾ പിണറായി വിജയൻ അധികാരമുള്ളത് കൊണ്ട് വേറെ സംഭവം താൽക്കാലികം ഉണ്ടാവില്ലെങ്കിലും മകളൊന്ന് വീണോക്കട്ടെ, മകളൊന്ന് അറസ്റ്റിലായി നോക്കട്ടെ, അടുത്തത് ഭാര്യയിലേക്ക് കടന്നു നോക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഓരോ ഘട്ടത്തിലെ ഓരോരുത്തരേക്ക് കടക്കുമ്പം ഇതിനൊക്കെ തന്നെ ഒരു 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 എൻഡ് ഉണ്ട്, ഒരു അന്ത്യമുണ്ട്. ആ ഒരു സ്റ്റേജ് വരെ പോകാൻ പറ്റുള്ളൂ പിണറായി വിജയന്. എല്ലാ കാലത്തും അധികാരം ഉപയോഗിച്ച് എല്ലാവരെയും അടിച്ചമർത്താമെന്നും കള്ള ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെ അട്ടിമറിക്കാമെന്നൊക്കെ പറയുന്നത് മൗഢ്യമാണ്. കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായി പിണറായി വിജയന് ആവശ്യമുണ്ടായിരിക്കും, എല്ലാ കാലത്തും പിണറായി വിജയന് ആവശ്യമില്ല. ആ സന്ദർഭത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് മാറ്റി അവർ വേറെ രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പിണറായി വിജയനെയും മകളെയും സി പി എം നേതാക്കന്മാരേക്ക് അകത്താക്കുന്നതാണ് നല്ലതെന്നുള്ള ചിന്താഗതി വന്നിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇതിനൊരു അന്ത്യമുണ്ടായിരിക്കും. പിണറായി വിജയന്റെ ജീവിതം, ഉമ്മൻചാണ്ടിക്ക് എന്താണോ സംഭവിച്ചത് അതിന്റെ നൂറിരട്ടി തിരിച്ചടി അദ്ദേഹത്തിനുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വന്തം അണികൾ തന്നെ കല്ലെറിയുന്ന ഒരു ഘട്ടം ഉണ്ടായിത്തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ആ പോക്ക് അങ്ങനെയാണ് പോകുന്നത് ഇപ്പോൾ.
മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അങ്ങേക്ക് സൂചിപ്പിക്കാനുണ്ടോ? ഇപ്പൊ വർത്തമാനകാല സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടോ നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ?
അതായത് പിണറായി വിജയനെ കുറിച്ചിട്ടാണല്ലോ ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ പിണറായി വിജയനെ കുറിച്ച് ആരും മിണ്ടാൻ ധൈര്യം കാണിക്കാത്ത സന്ദർഭത്തിലാണ് രണ്ടായിരത്തി അഞ്ചില് പിണറായി വിജയനാണ് കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി വീരൻ എന്ന് പറഞ്ഞ് ഞാൻ ക്രൈമിന്റെ പ്രത്യേക പതിപ്പിറക്കിയത് വഴിയാണ് എന്നെ എൻ്റെ ഓഫീസ് കത്തിക്കുകയും അവിടുന്ന് കടത്തിക്കൊണ്ടുപോവുകയും കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി സിംഗപ്പൂരിലേക്ക് ഭാര്യയുടെ പേരിലുള്ള സ്ഥാപനത്തിലേക്ക് വന്ന എഴുപത്തഞ്ച് കോടി രൂപയുടെ രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയത്. അന്ന് എന്നെ കൊല്ലാനും എല്ലാം ചെയ്യാൻ ശ്രമിച്ചിട്ടും അന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന ഒരാളാണ്. തിരിച്ച് ഞാൻ സി പി അന്വേഷണം നടത്തി ഇന്ന് പിണറായി വിജയനെ പ്രതിയാക്കിയിട്ടുള്ള ആളാണ്, എല്ലാ തെളിവുകളും കൊടുത്തിട്ട് ലാവ്ലിൻ കേസിൽ. അന്ന് ഞാൻ നടത്തിയ പോരാട്ടം, ആ ആ പോരാട്ടം നടത്തിയത് കൊണ്ടാണ് ഇന്ന് എല്ലാവർക്കും, ഏത് കൊച്ചു കുട്ടികൾക്കും പിണറായി കള്ളനാണെന്നും പിണറായി തട്ടിപ്പുകാരനാണെന്നും, പിണറായി എന്ന് പറഞ്ഞാൽ പേര് തന്നെ കേൾക്കുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്നുള്ള രൂപത്തിലേക്ക് ഇന്ന് മാറിയിരിക്കുന്നു. കാരണം അന്ന് ഞാൻ അത് ചെയ്തത് കൊണ്ടാണ് ഇന്ന് എല്ലാവർക്കും ആ സൗകര്യം കിട്ടി. അന്ന് ഞാൻ മിണ്ടാതിരുന്നെങ്കിലോ എല്ലാവരും എല്ലാവരെയും മാതിരി അന്ന് ആ വാർത്ത എല്ലാവർക്കും ഇല്ലാത്തോണ്ടല്ല, കാരണം ലീഡിങ് ആ പത്രപ്രവർത്തകർ കിട്ടാത്തോണ്ടായിരിക്കില്ല, പക്ഷേ അവരത് മിണ്ടിയില്ല. അന്ന് ഞാൻ ഏറ്റെടുത്തു. ഇന്നിപ്പം എല്ലാവരും ആ അത് ഉപയോഗിക്കുന്നു. ഇന്ന് പിണറായി വിജയനെ ഏത് കൊച്ചു കുട്ടികൾക്കും അഴിമതിക്കാരനാണോ തട്ടിപ്പുകാരനാണെന്ന് തുറന്ന് പറയാനുള്ള അവസരവും ധൈര്യവും ഉണ്ടായി കിട്ടി കിട്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അത് അങ്ങനെ പോയി അങ്ങനെ പോയി ഇപ്പം എന്തായി, പിണറായി വിജയന്റെ കുടുംബം മുഴുവൻ കൊള്ളക്കാരാണെന്ന് പറയാനും ഒരു ഒരു ചാനലിലോ ഒരു പത്രപ്രസിദ്ധീകരണത്തിലോ ഒരു പേടിയുമില്ല എന്നുള്ളതാണ് സത്യം.
കുറച്ചു നേരം ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നൽകാൻ ഞങ്ങളുമായി സഹകരിച്ചതിന് ഒത്തിരി സന്തോഷം. സ്നേഹം ശ്രീ ക്രൈം നന്ദകുമാർ. സ്നേഹം.
നന്ദി, നമസ്കാരം. നന്ദി.